അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ കോഴി വളർത്തുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മുടെ വിഷയം എന്നൊക്കെ. ആദ്യമായിട്ട് കോഴി വളർത്തുന്നവരാണോ അല്ലെങ്കിൽ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ തുടക്കക്കാർ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും ഹൈടെക് കൂടിൻ്റെ പുറകിൽ പോവാതിരിക്കുക. നിങ്ങൾ ആദ്യം തന്നെ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ഒരു അൻപതിനായിരോ ഇരുപതിനായിരോ ഒക്കെ ചിലവാക്കിയിട്ട് ഹൈടെക്കിൻ്റെ കൂടുകൾ നിർമ്മിക്കും. നിങ്ങൾ ഒരിക്കലും നാടൻ രീതിയിൽ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഹൈടെക് കൂടിൻ്റെ പുറകെ പോവാതിരിക്കുക. അപ്പം നമ്മൾ നമ്മളാലാകുന്ന, ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. നിങ്ങൾക്ക് ഒരുപാട് പണങ്ങൾ അങ്ങനെയുള്ളവരാണ്, നിങ്ങൾക്ക് അങ്ങനെയാണ് അതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നവർ നിങ്ങൾ ചെയ്തോളൂ. ഞാൻ സാധാരണക്കാർക്ക് ലാഭം വേണമെന്ന് ഇപ്പോൾ ഒരുപാട് പ്രവാസികളൊക്കെ നാട്ടിൽ വന്നിട്ട് അവർ കോഴീൻ്റെയൊക്കെ തുടങ്ങണം ആഗ്രഹമുള്ളവരുണ്ടാവും. കുറേ പേര് തുടങ്ങിയിട്ട് ഫ്ലോപ്പ് ഫ്ലോപ്പായി പോയവരുണ്ടാവും. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം നിങ്ങൾ ആദ്യം തന്നെ ഒരുപാട് പൈസകൾ ചിലവാക്കിയിട്ട് പിന്നെ നിങ്ങൾക്ക് അതിൽ നഷ്ടം വന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർ പിന്നെ പറയുന്നത് എന്താണ്, കോഴി വളർത്തൽ സെറ്റാവൂല, നമുക്ക് ശരിയാവൂല, ആ അതങ്ങനെ എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ മറ്റുള്ളവർക്കും തോന്നും ശരിയാണ് കോഴി വളർത്താൻ പാടൂല എന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ കോഴി വളർത്തുന്നത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നൂറ് ശതമാനം വിജയിക്കും. നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്ര എൺപതോ തൊണ്ണൂറോ എന്തോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്ര കോഴിയുള്ളപ്പോൾ നമ്മൾ കോഴി കൊടുത്തതിന് ശേഷം അത്ര കോഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്ന് മാസമായി നമ്മൾ ആ വീഡിയോ ഇട്ടിട്ട് ഇപ്പം അതിൻ്റെ ഒരിരട്ടി നമുക്ക് കോഴി ഇവിടെ ഉണ്ട്, അതിലും ഒരിരട്ടി കൂടെ നമുക്ക് കോഴി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വളർത്തുന്ന രീതി അനുസരിച്ചിട്ടിരിക്കും നമുക്ക് ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ ഹൈടെക്കിൻ്റെ പുറകെ പോവാതിരിക്കുക. നമ്മളാലാവുന്ന കൂടുകൾ ചെറിയ കൂടുകൾ നിർമ്മിക്കുക. നമുക്ക് നഷ്ടമില്ലാത്ത രീതിക്ക് നമ്മൾ കോഴി നിർത്തിപ്പോയാലും പിന്നീട് നമുക്ക് ഉപകാരമുള്ള രീതിക്ക് നമ്മൾ കൂടുകൾ നിർമ്മിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വലിയ കോഴികൾ ഒരിക്കലും വാങ്ങിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ മുട്ടക്കോഴി അല്ലെങ്കിൽ പൂവൻ കോഴിയൊക്കെ ആളുകൾ തരണം എന്നുണ്ടെങ്കിൽ അത്രയും മോശമായ കോഴികൾ മാത്രമാണ് തരുള്ളൂ. വളരെ ചുരുക്കം പേര് മാത്രമാണ് നല്ല കോഴികൾ നമുക്ക് തരാറുള്ളൂ. ഇപ്പം നമ്മൾ തന്നെയാണ് നമ്മളിവിടെ കോഴി വളർത്തുന്നുണ്ട്. ഒരു ആറ് മാസമായ മുട്ടക്കോഴിയാണ് നമ്മൾ കൊടുക്കുന്നത് ചോദിച്ച് വരുന്നതെങ്കിൽ സത്യം പറഞ്ഞാൽ ഇക്കാ കൊടുക്കുമെങ്കിലും എനിക്ക് കൊടുക്കാൻ മനസ്സ് ഒരിക്കലും അനുവദിക്കൂല. ഭയങ്കര സങ്കടമാണ് നമുക്ക് മുട്ടക്കോഴി കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വളർത്തി അത് മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പം നമ്മൾ ആ മുട്ടക്കോഴി ഒരിക്കലും കൊടുക്കൂല. പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ ഒഴിവാക്കാൻ പറ്റാത്തവർക്കോ ഫാമിലിക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ അവർക്കൊക്കെ കൊടുക്കുകയുള്ളൂ. പക്ഷെ അങ്ങനെ പോലും നമ്മളെ ചതിച്ചവർ ഒരുപാട് പേരുണ്ട്. നമ്മൾ കാരണം തുടക്കത്തിൽ നമ്മൾ കോഴി വാങ്ങിച്ചത് വലിയ കോഴികളാണ്. അപ്പം നമുക്ക് കോഴി നമ്മൾ അത് കസിൻ തന്നെയാണ് നമുക്ക് കോഴി തന്നത്.
ഇതാകുമ്പോൾ ഒരു ഒരാഴ്ച ഇങ്ങനെ വെച്ചാൽ മതി.
അവർ കോഴി ശരിക്കും മുട്ടയിടാത്ത കോഴി അല്ലെങ്കിൽ അട കിടക്കാത്ത കോഴി മുട്ട ഈ മാസം ഇട്ടാൽ പിന്നെ ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ കഴിഞ്ഞിട്ട് ആ കോഴി മുട്ട ഇടുള്ളൂ, അട കിടക്കൂല. പിന്നെ അതിന് വേണ്ടിയിട്ടൊരു പൂവൻ വാങ്ങിച്ചു. അതും ഇതുപോലെ ഒരു ചതി പറ്റി. പൂവനെന്ന് വെച്ചാൽ കൊത്തുകോഴിയായിരുന്നു. അത് നമ്മളെ വീട്ടിലുള്ള കോഴിനെയും കൊത്തും, പിന്നെ വീട്ടിൻ്റെ പുറത്ത് പോയിട്ട് മറ്റുള്ള കോഴികളൊക്കെ കൊത്തും.
ഇതാകുമ്പോ ഒരു ഒരാഴ്ച ഇങ്ങനെ വെച്ചാ മതി,
അന്ന് ഇങ്ങനെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഓപ്പൺ ഏരിയ ആയത് കാരണം കൊണ്ട് പുറത്തൊക്കെ അത് പോവുമായിരുന്നു.
താനേ ആയിക്കോളും.
അപ്പം അതിനെ കൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളും വഴക്കും കോഴികളെ കൊത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര നഷ്ടത്തിലാണ് നമ്മൾ അതിനെ കൊടുക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരു ചതി നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഒരിക്കലും നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് മുട്ടക്കോഴിയും പൂവൻ കോഴിയും വലുത് വാങ്ങിക്കാതിരിക്കുക. നമ്മൾ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആദ്യം തുടക്കം തന്നെ നമ്മളൊരു രണ്ട് മാസം പ്രായമുള്ള കോഴിനെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം രണ്ട് മാസമായിട്ട് കോഴിനെ മേടിക്കുമ്പോൾ അതിന് ഏകദേശം നല്ലോണം അൽഹംദുലില്ലാ ആരോഗ്യമുള്ള കോഴിയായിരിക്കും. അതിന് മാക്സിമം എല്ലാ വാക്സിനും എടുത്തിട്ടുണ്ടാവും. അപ്പം നല്ല ആരോഗ്യം ഉണ്ടാവും. പിന്നീട് നിങ്ങൾ അതിനെ വളർത്തി ഒരു രണ്ട് മാസം നാല് മാസമൊക്കെ ആകുമ്പോഴേക്കും അത് ആറ് മാസം ആകുമ്പോൾ മുട്ട ഇടാൻ തുടങ്ങും. ആ മുട്ട ഇടുന്ന നാല് മാസം ഗ്യാപ്പിൽ അതിന് വരുന്ന അസുഖങ്ങളും അതിന് വരുന്ന മാറ്റങ്ങളും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ കഴിയും.
ഫോട്ടോ വേണം നിങ്ങൾക്ക്?
പിന്നെ ഓരോ കൂടെ നമ്മൾ പരിചരിക്കുമ്പോൾ ഓര് നമ്മളായിട്ട് ഭയങ്കരമായിട്ട് ഇണങ്ങിച്ചേരും. നമ്മൾ വലിയ കോഴി വാങ്ങിക്കുമ്പോൾ ഒരിക്കലും അത് നമ്മളെ കൂടുമായിട്ടും അല്ലെങ്കിൽ നമ്മളെ വീടുമായിട്ട് നമ്മളായിട്ടൊന്നും ഇണങ്ങി ചേരണമെന്നില്ല. നമ്മളെ മറ്റു കോഴികളായിട്ടും ഇണങ്ങി ചേരില്ല. അപ്പം നമ്മൾ മാക്സിമം രണ്ട് മാസമായ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അതിൻ്റെ അസുഖങ്ങളും രോഗലക്ഷണങ്ങളും ഒക്കെ നമ്മൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ കോഴി വാങ്ങിക്കുന്നവർ ഫസ്റ്റ് തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു ഇരുപത്തഞ്ച്, അതിൽ കൂടെ അതിൽ കുറയുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം നമുക്ക് ആ ഒരു പത്ത് കോഴിയൊക്കെ വാങ്ങിച്ചിട്ട് വളർത്തിയിട്ട് പിന്നെ അതിൽ കൂടുതൽ കോഴികൾ വാങ്ങിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ പത്ത് കോഴിന്ന് ഇരട്ടിച്ച് കൊണ്ടുവരണതായിരിക്കും ലാഭം. ഇപ്പം നിങ്ങൾ അല്ല അത് പറ്റൂല എന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കോഴിയിൽ നിന്ന് തുടങ്ങുക. ഒരുപാട് കോഴികളിൽ നിന്ന് ഒറ്റയടിക്ക് നൂറും അമ്പതും കോഴികളിൽ നിന്നൊന്നും തുടങ്ങാതെ ഇരിക്കുക. അതാണ് എൻ്റെ അഭിപ്രായം. അതാണ് നമുക്ക് ഒരിക്കലും അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കോഴികളെ ശ്രദ്ധിക്കാനായിട്ട് കഴിയൂല. കാരണം ഇപ്പം തന്നെ നമ്മളെ കോഴികളെ എല്ലാത്തിനെയും ശ്രദ്ധിക്കണമെങ്കിൽ ഒരുപാട് നേരം രാവിലെ നേരത്തെ എണീറ്റാലാണ് നമുക്ക് പതിനൊന്ന് മണിയാവുമ്പോഴേക്കാണ് നമ്മളെ കോഴികളെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തീരുന്നുള്ളൂ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഇത്രയും കോഴിനെ ഒരു പത്ത് ദിവസം അടുപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് തോന്നും, അതിനോടുള്ള ഇഷ്ടം സ്നേഹം എല്ലാം കുറയും. പിന്നെ അത് പാതിയിൽ വെച്ച് ഉപേക്ഷിച്ച് പോകേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ തുടക്കക്കാർ ഇരുപത്തഞ്ച് കോഴി മാക്സിമം പോയാൽ ഇരുപത്തഞ്ച് കോഴിയിൽ നിങ്ങൾ തുടങ്ങുക. അപ്പോൾ ഓരോ പരിചരിക്കുക, ഒരു സ്നേഹത്തോട് കൂടിയിട്ട് പരിചരിക്കുക, പിന്നെ ഓരോ കാര്യങ്ങളും നോക്കുക. പിന്നെ ഒരിക്കലും നമ്മൾ കോഴി വളർത്തുന്നവർക്ക് അറപ്പ് വെറു ഇതൊന്നും പാടില്ല കേട്ടോ. അറപ്പുണ്ടെങ്കിൽ നമുക്ക് കോഴിയെ നന്നായിട്ട് നോക്കാൻ കഴിയൂല. ഓരോ കോഴിക്കാഷ്ടം എല്ലാം കൂട് ക്ലീനിങ് ഒക്കെ നമ്മൾ തന്നെ ചെയ്യാം.
മറ്റുള്ളവരെ ഏൽപ്പിക്കുക അല്ലെങ്കിൽ പുറത്ത് നിന്ന് ഒരാളെ പണിക്ക് വിടുകയാണെങ്കിലൊക്കെ നമുക്ക് നഷ്ടമായിരിക്കും. അപ്പം നമ്മളെ വീട്ടിൽ നമ്മളെ പോലെ തന്നെ ആരെങ്കിലും ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവിനോ അല്ലെങ്കിൽ മക്കൾക്കോ ആർക്കെങ്കിലൊക്കെ കോഴി വളർത്തുന്നതിൽ കുറച്ചുകൂടെ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം നമുക്കൊരു ദിവസം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർ നോക്കുമ്പോൾ ഒരു സമാധാനം, അല്ലെങ്കിൽ നമ്മളൊരു ദിവസം അവരെ നോക്കുന്നതിൽ ശ്രദ്ധ വിട്ടിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങളും വൃത്തിയില്ലായ്മ കൊണ്ടൊക്കെ നമുക്ക് വരും. അതിൻ്റെ തീറ്റ കാര്യങ്ങളൊക്കെ നോക്കാതായാലും ബുദ്ധിമുട്ടാണ് മാക്സിമം. അപ്പം നല്ല വൃത്തി വേണം നമുക്ക്. വൃത്തി മസ്റ്റാണ്. നമുക്ക് കോഴി വളർത്തുന്നവർക്ക് വൃത്തിയില്ലെങ്കിലും പല അസുഖങ്ങളും വരും കേട്ടോ. അപ്പോൾ കോഴി വളർത്തുന്നവർ വൃത്തി മെയിനായിട്ട് നിങ്ങൾ നോക്കണം. പിന്നെ രണ്ടാം പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴിൻ്റെ പണികൾ രാവിലെ എണീറ്റ് കോഴിയുടെ കാര്യങ്ങൾ നമ്മൾ രാവിലെ നേരത്തെ എണീറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ രാവിലെ ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ കോഴി വളർത്തുന്നവർ ഒരുപാട് നേരമൊക്കെ ആയിട്ട് അതിനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ പണികൾ തീരില്ല. അല്ലെങ്കിൽ മറ്റു ജോലിക്ക് പോയിട്ട് ഇത് സൈഡായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ അങ്ങനെയാണ്. ഇക്ക ഇവിടെ ഇക്ക ഒരു പ്രവാസി തന്നെയാണ്. മൂന്ന് വർഷമായി ഇപ്പോൾ ഗൾഫിൽ നിന്ന് നിർത്തി വന്നിട്ട് സജീവമായിട്ട് നമ്മൾ കോഴിയിൽ നമുക്ക് ഒരു അഞ്ചാറ് വർഷമായിട്ട് നമുക്ക് കോഴി ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ സജീവമായിട്ട് ഒന്നുകൂടെ നമ്മൾ കൂടുതലായിട്ട് ഈ കോഴീൻ്റെ ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഒരു മൂന്നര വർഷമായിട്ടുണ്ട്. അപ്പം ഒക്കെ നിർത്തി വരുമ്പോൾ തന്നെ പ്ലാൻ ഉണ്ടായിരുന്നു ഇങ്ങനെ കോഴീൻ്റെ തുടങ്ങിയിട്ട് അതിൽ മുന്നോട്ട് പോകണമെന്നായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയതാണ്. അപ്പോൾ സജീവമായിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട് നമ്മൾ കോഴി തുടങ്ങിയിട്ട്. ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ രാവിലെ തന്നെ കോഴീൻ്റെ പണികൾ തീർക്കുക. നമ്മളിവിടെ രാവിലെ എനിക്ക് കോഴീൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് കഴിയില്ല, എനിക്ക് രാവിലത്തെ ജോലികളുണ്ടാവും. ഇപ്പോൾ സ്കൂള് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അത്ര പ്രശ്നമല്ല, അല്ലാതെ ആകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെയാണ്. ഇക്ക രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു ചായ കുടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിനൊക്കെ പാതിന്നാണ് വരല്. രാവിലെ കോഴീൻ്റെ പണി ഒരു ആറ് മണിക്കൊക്കെ പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇക്കാൻ്റെ കോഴിയുടെ പണി മാക്സിമം സ്പീഡാക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മണി അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി കഴിയും കേട്ടോ നമ്മുടെ കോഴീൻ്റെ പണികളൊക്കെ കഴിയണമെങ്കിൽ. അതിൻ്റെ ഇടയിലാണ് ഒക്കെ കാലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് വരിക. ആ ഒരു ചെറിയ സമയം എടുക്കും. കാരണം നമുക്കിപ്പോൾ ഒരുപാട് അൽഹംദുലില്ലാ ഒരുപാട് കോഴികളുണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മളവരെ നല്ല പോലെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ സമയം നമ്മൾ കണക്കാക്കിയിട്ട് വേണം ജോലി ചെയ്യാൻ. പിന്നെ നമ്മളൊക്കെ ഒരു ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം വണ്ടി ഓടിക്കാനായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ട് പോവും. അപ്പം നമുക്ക് ഈ കോഴി കൊണ്ട് ലാഭം അൽഹംദുലില്ലാ കിട്ടുന്നുണ്ട്, എന്നാലും ഇതുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ പൂർണ്ണമായിട്ട് നമുക്ക് ഇതിലേക്ക് ഇറങ്ങിയിട്ടില്ല. നമ്മൾ നല്ലപോലെ കോഴികളുണ്ട്, എന്നാലും ഇത് മാത്രമായിട്ട് നമുക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം അൽഹംദുലില്ലാ ലാഭം തന്നെയാണ്, നമുക്കിതിൽ നഷ്ടമൊന്നുമില്ല കേട്ടോ. കോഴി വളർത്തുന്നതിൽ നമുക്ക് നഷ്ടമൊന്നുമില്ല. എന്നാലും കൊട്ടക്കണക്കിന് ലാഭം പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും വരരുത്. ഇതിനോടുള്ള സ്നേഹവും ഇഷ്ടവും അങ്ങനെയൊക്കെ കൊണ്ട് വരുന്നവരാണ് ഇതിൽ വിജയിക്കുകയുള്ളൂ. അല്ലാതെ ഇതിൽ നിന്ന് ഒരുപാട് ലാഭങ്ങൾ പ്രതീക്ഷിച്ച് വരുന്നവർ ഒരിക്കലും ഇതുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. നിങ്ങൾക്കിത് ഒരിക്കലും നഷ്ടം വരുത്തില്ല. നമ്മൾ നോക്കേണ്ട രീതിക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ കോഴി വളർത്തുന്നതിൽ നഷ്ടം വരില്ല. ഇപ്പം നമുക്ക് ഒരുപാട് കോഴികളുണ്ട്, പത്ത് ഇരുന്നൂറ് കോഴികളുടെ അടുക്ക കോഴികളുണ്ട്. നമ്മളിത് നിർത്തിയിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇറക്കിയ പൈസ നമുക്കിതിൽ അതിലും കൂടുതൽ പൈസ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പം നമുക്ക് ഒരിക്കലും കോഴിന്ന് നഷ്ടം വരില്ല. പക്ഷെ നിങ്ങൾ കൊട്ടക്കണക്കിന് ലാഭം പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. നമുക്ക് ഒരു ദിവസത്തെ ഒരു വരുമാന മാർഗം മാത്രമായിട്ട് കണക്കാക്കിയാൽ മതി. അപ്പം നമ്മുടെ സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ചെറിയൊരു വരുമാനം മാർഗം പോരായ്മ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ മറ്റ് ജോലികളിലൊക്കെ ചെയ്യുന്നത്. കുറച്ചുകൂടെ സ്ഥലവും സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതൊരു ലാഭമാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും അൽഹംദുലില്ലാ നമുക്ക് കോഴിയിൽ നിന്ന് ഒരിക്കലും നഷ്ടം ഉണ്ടായിട്ടില്ല. അറിയാതെ നമുക്ക് ഫസ്റ്റൊക്കെ ചിലപ്പോൾ തുടക്കക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുള്ള ഉണ്ടായ പോലെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് ഒരിക്കലും കോഴിയിൽ നിന്ന് ഇങ്ങനത്തെ ബുദ്ധി കഷ്ടം ബുദ്ധിമുട്ടുകൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങൾ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. അപ്പോൾ തുടക്കക്കാരൊക്കെ ഒരുപാട് കോഴികൾ വാങ്ങിച്ചിട്ട് ചിലവാക്കി കൂടുകളൊക്കെ പൈസ ഒരുപാട് ഇറക്കാതെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളാൽ കഴിയുന്നത് പോലെ നമ്മൾ കൂടുകൾ നിർമ്മിക്കുകയും ഒരുപാട് കോഴികൾ വലിയ കോഴികൾ വാങ്ങിക്കാതെ രണ്ട് മാസം പ്രായമായ കോഴികൾ വാങ്ങിക്കുകയും ചെയ്തിട്ട് നമ്മൾ കോഴി വളർത്തുകയാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം വിജയം ഉണ്ടാവും. പിന്നെ നമ്മൾ കോഴിക്ക് അസുഖം വരുമ്പോൾ തൂങ്ങി നിൽക്കുന്നതൊരു അസുഖമല്ല, ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ ഞാൻ കോഴിക്ക് വെള്ളം കൊടുക്കുന്നതും കഞ്ഞി വെക്കുന്നതും അല്ലെങ്കിൽ കോഴിത്തീറ്റൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇൻഷാ അല്ലാ നല്ല വീഡിയോസുകൾ എനിക്ക് ഇടണമെന്ന് ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോസുകൾ ഇടാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇനി ഇനി നല്ല വീഡിയോസുകളായിട്ട് ഇടാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം കൊടുക്കുന്നത് തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുക. പിന്നെ നമ്മുടെ ഒരുപാട് തീറ്റ ചിലവൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നമ്മൾ കോഴിക്ക് കഞ്ഞി വെക്കുന്ന വീഡിയോ ഉണ്ട്, അത് കയറി കാണുക. പിന്നെ നമ്മൾ ചെറിയ വലക്കോട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വലിയ അടച്ചുറപ്പ് ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ അതും ഒരു ഉപകാരമാവും കേട്ടോ. പിന്നെ നമ്മൾ കൂട് നിർമ്മിക്കുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കാരണം ഒക്കെ രാത്രിയൊക്കെയാണ് കൂടുകൾ ഉണ്ടാക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒക്കെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ രാവിലെ കോഴിൻ്റെ കാര്യങ്ങളും നോക്കി അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷ ഓടിക്കാൻ പോയിട്ട് വരുമ്പോൾ ഒരുപാട് സമയമാവും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കോഴിക്കോട് ഉണ്ടാക്കുന്ന വീഡിയോകളൊക്കെ ഇടാനായിട്ട് ബുദ്ധിമുട്ടുള്ളത്. ഇൻഷാ അല്ലാ കോഴിക്കോട് ഉണ്ടാ കോഴിക്കോട് ഉണ്ടാക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കും, വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള കോഴിക്കോടുകൾ. പിന്നെ അപ്പോൾ തുടക്കക്കാരൊക്കെ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ എല്ലാവർക്കും നല്ലതുപോലെ കോഴികൾ വളർത്താനായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.